അയ്യടേ, നിന്നെയൊക്കെ കക്കാൻ പഠിപ്പിച്ച എന്നെ വേണം ഇവിടെ അടിക്കാൻ. പത്തൊമ്പത് കടകൾ കുത്തി തുറന്നിട്ടും ഇനി നേരാവണ്ണം ഒന്നും പഠിച്ചില്ലെന്ന് വെച്ചാ. ഫാസ്റ്റപ്പി ഫാസ്റ്റപ്പി വേഗം ആവട്ടെ.
ഇത് പഴമല്ല, പൂട്ടാണ്.
ഒറ്റ ചവിട്ടടിച്ചെന്നോണ്ടല്ലോ പട്ടി ചവമേ. എന്താടാ കൊച്ചുവായിൽ വലിയ വർത്താനം പറയണ? ഇടിച്ച് നെഞ്ചാമുടി കലക്കി കളയും. കുനിഞ്ഞിരുന്ന് അറുക്കടാ. ഇവെന്തിനാണ് ഇതൊരു മരണമെന്തോ? രാവടാ രാവ് രാവ്.
ആരുടെ അകത്ത്? ഓഹോ.
Hands up.
അയ്യോ തോക്ക്. ഞാൻ പോലീസല്ല, പോലീസല്ല, കള്ളൻ കള്ളൻ കള്ളൻ. വലിക്കല്ലേ പൊട്ടും. നീ ആരടാ?
നിങ്ങളാരാ?
ഞാൻ കള്ളൻ അല്ല, പോലീസ് പോലീസ്. അതൊന്ന് തരുക. Hands up, hands up, hands up.
ഇത് കളിത്തോക്ക.
ആ ഇതാരോടും പറയണ്ടേ?
അയ്യോ, ഇതേത് പുതിയ തൊണ്ടി?
തൊണ്ടിയല്ലടി, മഹാ തെണ്ടിയാ.
ആഹാ.
അത് ശരി, അപ്പൊ മോഷണമാണ് നിങ്ങളുടെ പണി.
അയ്യോ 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 വേണ്ട.
ഇത് ഞാൻ പോലീസിനോട് പറയും.
ഡാ, എന്റെ സ്വഭാവം നിനക്കറിയില്ല, ഒന്ന് പറഞ്ഞോടി.
ഇതാരായി നിൽക്കുന്നത്? അന്തസ്സുള്ള കുടുംബത്തിൽ പിറന്നവനും ആഭിജാത്യമുള്ളവനും പരമസുന്ദരനും ലോകൈക ചെറ്റിയും കുടുംബത്തിൽ കയറ്റാൻ കൊള്ളാത്തവനുമായി നിൽക്കുന്നത്. ഞാൻ പിന്നെ കൊണ്ട് നടക്കുന്നല്ലേ ഉള്ളു മക്കളെ.
എടേ എടേ, എന്റെ മുമ്പിൽ വെച്ച് എന്ത് വേണമെങ്കിലും പറഞ്ഞോ, പക്ഷെ മാന്യന്മാരുടെ മുമ്പിൽ വെച്ച് പറഞ്ഞാലുണ്ടല്ലോ.
ഒരു മാന്യതക്കാരൻ നിങ്ങളെ ഇന്ന് എന്റെ സ്വഭാവം മാറ്റല്ലേ
എറിയല്ലേ, അത് കോസ്റ്റ്ലിയാ.
ദേ, നിങ്ങൾ ബഹളം ഉണ്ടാക്കിയാ ഞാൻ പോലീസിനെ വിളിക്കും.
കേട്ടോ.
മനസ്സമാധാനമായിട്ടൊന്ന് കക്കാന്ന് വിചാരിച്ച് അവിടെ പോയി കുരിശുകള്.
അല്ല, മക്കളെങ്ങനെ ഇതിനകത്ത് കയറി?
അല്ല, നിങ്ങൾ എങ്ങനെ അകത്ത് കയറിയേ?
ആ അത് കലക്കി.
ഞങ്ങൾ താഴെ അറുത്ത് കയറി.
ഞാനേ താഴെ അറക്കാതാ കയറിയേ.
ഏ,
ഇതാരിത്?
ഇവൻ നമ്മളെക്കാൾ വലിയ കള്ളനാ. ഇവൻ നമുക്ക് പൊക്കാം. ഇവനിൽ നിന്ന് പലതും പഠിക്കാനുണ്ട്.
എന്താ നിങ്ങൾ ഈ കൊച്ചിനെ പിടിച്ച് ഗുരുവാക്കാൻ നോക്കും മനുഷ്യ. അപ്പോഴത്തേക്ക് ഞാൻ ഇതൊക്കെ അടിച്ചു മാറ്റട്ടെ.
വാ വാ, കട തുറക്കുന്ന ആള് തന്നെ മുമ്പ് പോവാ. വാ.
പിള്ളേരെ ആ ചാക്കം കൊണ്ടിങ്ങ് വരി.
എടാ, ഇതെന്ത് പറ്റിയടാ നിനക്ക്?
എല്ലാം ഉറങ്ങിന്നാ തോന്നുന്നേ.
അതൊരു ആക്സിഡന്റാ.
ഉം ആ നോക്കുന്നുണ്ട് നോക്കുന്നുണ്ട്.
വേറെ കോസ്റ്റ്ലി മാത്രം മതി. ആ, അപ്പൊ ഇതെന്ത് ചെയ്യും?
നിങ്ങളും ചുമ്മാ നിൽക്കാതെ വല്ലതൊക്കെ എടുത്തോ. ആ ഇങ്ങോട്ടാ ഇങ്ങോട്ടാ.
എന്നാ ആ
ആ വാ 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 വാ.
വാടാ ഗുരു.
ഉം ഇനി ഇവിടെ നിന്നാ ശരിയാവൂല. പിള്ളേരെ വേഗം ആവട്ടെ. ഫാസ്റ്റ് അപ്പിയേ ഫാസ്റ്റ് അപ്പിയേ. ആ അവിടെ വയ്യപ്പി.
ഡാടാ ഡാ, വേഗം റെഡിയാകടാ, പോണം.
അപ്പൊ നിങ്ങള് കള്ളന്മാര് മാത്രല്ല, പിച്ചക്കാരും കൂടിയാണല്ലേ?
പിച്ചക്കാരൻ നിന്റെ തന്ത. ഞങ്ങളൊക്കെ അന്തസ്സായിട്ട് മോഷ്ടിക്കുന്നവരാ, അല്ലാതെ തെണ്ടികളല്ലടാ.
മോഷ്ടിച്ചിട്ടാണോ അന്തസ്സായിട്ട് ജീവിക്കുന്നേ?
ഏ
ഊപ്പേ, ഞങ്ങൾ പറയുന്ന അനുസരിച്ച് നിന്നാ മതി കേട്ടാ. വലിയ വർത്താനമൊന്നും പറയണ്ട. അയ്യോ
ഓ, ഒന്ന് വേഗമാകട്ടെ എന്റെ മല്ലേശ്വരി. പോലീസ് പിടിക്കാത്ത സ്ഥലം നോക്കണം.
ആ പോലീസ് നമ്മളെ ഒട്ടും ശല്യം ചെയ്യാത്തൊരു സ്ഥലമുണ്ട്, ലോക്കപ്പ്.
അതെവിടെയടി?
അവിടെ ആവുമ്പോ മൂന്ന് നേരം ഞം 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 കിട്ടും.
ലോക്കപ്പിലൊക്കെ എന്റെ പട്ടി വരും.
ആ അതെന്ത്?
നമ്മൾ അവിടെ നിന്നല്ലേ ഇങ്ങോട്ട് വന്നത്.
ആ
എപ്പോഴും കടയിൽ നിന്ന് അവരെന്ത് വിചാരിക്കും?
ചേട്ടാ, ഞാനൊരു സംശയം ചോദിച്ചോട്ടെ?
എന്താടാ മോനെ?
നിങ്ങളുടെ തന്ത ആരാന്നായിരിക്കും. ആരുടെയെങ്കിലും പേര് പറഞ്ഞുകൊണ്ട് കൊച്ചല്ലേ മനസ്സിലാവൂല.
അതെനിക്ക് നേരത്തെ മനസ്സിലായി. പിന്നെ നിങ്ങൾക്ക് എവിടെയെങ്കിലും സ്ഥിരമായിട്ട് താമസിച്ചൂടെ?
എടാ, സ്ഥിരമായിട്ട് ഞങ്ങൾക്ക് സ്ഥലമില്ലെന്നാ നീ പറയുന്നത്? സൗത്ത് റെയിൽവേ സ്റ്റേഷൻ പ്ലാറ്റ്ഫോമിൽ പത്ത് cent, K S R T C bus സ്റ്റാൻഡിൽ എട്ട് സെന്റ്, എറണാകുളം മൈറഗാസ് കോളേജ് ഗ്രൗണ്ടിൽ എത്ര സെന്റ് വേണമെന്ന് മേയർ ചോദിച്ചിട്ട് വേണ്ടാന്ന് പറഞ്ഞവനാണ് ഞാൻ. എം ജി റോഡിന്റെ വക്കിലേ.
ഈ ചെറുക്കൻ സ്വപ്പ പെശകാണെന്നാണ് തോന്നണേ. കൂടെ കൊണ്ടുവിടുന്ന കൊടുക്കാൻ പാരയാവോ?
എടി, ഇവൻ മറ്റു നാലുപേരെ പോലെ കഴുതയല്ല, പത്ത് വയസ്സ് കൂടുതലാണ്.
എന്തോന്ന്
തലയിൽ ഇത്തിരി കൂടുതലുണ്ടെന്ന്.
മുടിയാ? എങ്കി പിന്നെ മുട്ടയടിച്ചങ്ങ് വിട്ടുകളയാന്ന്.
മുടിയല്ലടി, ബുദ്ധി ബുദ്ധി.
ഓ, നിങ്ങൾക്കില്ലാത്ത സാധനം.
എടി, ഇവനെ കൂടി നമ്മുടെ പ്രൂഫിൽ പെടുത്തിയാൽ നമ്മുടെ ബിസിനസ് കുറച്ചുകൂടി ബലപ്പെടുത്താൻ സാധിക്കും.
മൊണ്ണയാണെങ്കിലും നിങ്ങളുടെ തല. കൊച്ചേ, ഇനി മുതൽ നീയും ഈ നാല് പിള്ളേരും ഒന്നാണ്.
നാലൊന്ന് അഞ്ചല്ലേ?
അയ്യോ, ഒറ്റ കെട്ടായിരിക്കണമെന്ന് പറഞ്ഞാണ് മനുഷ്യ. എന്റെ അമ്മോ, ഇങ്ങനെ ഒരു പഴത്തിന്റെ.
രാപകലില്ല അധ്വാനിക്കുന്നവരുടെ കമ്പനിയാണിത്. ഇവിടെ ഞങ്ങൾ ഏൽപ്പിക്കുന്ന ജോലി അത് തെണ്ടലായാലും മോഷണമായാലും കൃത്യമായി ചെയ്ത് കാശ് ഞങ്ങൾ ഏൽപ്പിക്കണം. നിനക്കുള്ള കമ്മീഷൻ തരും.
അത് മോശമല്ലേ?
എന്ത് കമ്മീഷൻ കിട്ടണം? വേണ്ടെങ്കിൽ വേണ്ട. ദേ, ഇവന് കമ്മീഷൻ വേണ്ടെന്ന്.
ആ ശരി മനുഷ്യ, വെയില് മൂക്കുന്നു.
ആ, എല്ലാം എടുത്തോടാ, ഞാൻ വണ്ടി ഇറക്കാം.
കൊച്ചേ, ഇങ്ങോട്ട് എഴുതി വന്ന് ഇതിൽ വല്ലോ ഇട്.
ജീവിക്കാനായി ഒരുപാട് പണിയെടുത്തു. അതെല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് കുത്തുപാളയെടുത്ത് ഞാൻ ഒരു പരുവത്തിലായി. അവസാനത്തെ ശ്രമം എന്ന നിലയിൽ അരിമേടിക്കാൻ പഞ്ചർ ബ്രദേഴ്സ് എന്നൊരു പുതിയ പ്രസ്ഥാനം ഞാൻ തുടങ്ങുകയാണ്. ഇതെങ്കിലും ഒന്ന് പച്ച പിടിക്കാൻ അനുഗ്രഹിക്കണമേ.
ഏയ്, ആർക്കും സംശയം തോന്നരുത്. പശു അപ്പിടുന്നത് പോലെ വേണം ഇട്ടിട്ട് പോകാൻ.
എന്നാ പിന്നെ പശുവിന് വാടകയ്ക്കെടുക്ക്. വാ. ദൈവമേ, ആദ്യമായിട്ട് ഒരു മലങ്കോള് തന്നെ കിട്ടണേ. രണ്ട്, ആ ഇട്, മൂന്ന്. ഇത് പശുവിനെ കാണാനില്ലേ?
പശുവിനേക്കാളും നല്ലത് പോത്താണ്. അതുകൊണ്ടല്ലേ ആശ നിന്നെ തന്നെ ഈ പണി ഏൽപ്പിച്ചത്.
ഇടാ വാഴ പിടിക്കാണ്ട് അള്ളു വെക്കണ പോത്തെ. കപ്പലണ്ടി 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 ചാണ കപ്പലണ്ടി ചാണ കപ്പലണ്ടി.
കപ്പലണ്ടി കപ്പലണ്ടി കപ്പലണ്ടി.
എടാ വണ്ടി ഒന്നും കാണാനില്ലോടാ.
എടാ വണ്ടിക്കാരെ ക്യാൻവാസിൽ ഒരാളെ നിർത്തിയിട്ടുണ്ടല്ലോ, ജാക്കി. അവനത് ചെയ്തോളും. നീ ഇങ്ങോട്ട് വന്നേ.
ആ കപ്പലണ്ടി കപ്പലണ്ടി
കപ്പലണ്ടി കപ്പലണ്ടി.
ഛേ, ഈ ഡ്രൈവർമാർ തെണ്ടികൾ ഇങ്ങനെ തുടങ്ങിയാൽ ബാക്കിയുള്ളവൻ എങ്ങനെ ജീവിക്കും എന്റെ കർത്താവേ? സക്സസ്.
പോലീസെങ്കിൽ പോലീസ്.
എന്തൊരു ഗതികേട്. ഇനിയിപ്പോ എന്താ ചെയ്യാ?
ആ ഞാനെന്ത് ചെയ്യാനാ?
എന്ത് പറ്റി സാർ?
പഞ്ചറായി.
ഭാഗ്യം.
ഏ
അല്ല, ഇവിടെ വെച്ച് പഞ്ചറായത് ഭാഗ്യം. തൊട്ടപ്പുറത്തായിരുന്നെങ്കിൽ വലിയൊരു കാന ഉണ്ടായിരുന്നു. ആ കാനയിലേക്ക് ജീപ്പ് പറഞ്ഞ് സാറിന് എന്തെങ്കിലും അപകടം പറ്റുമെന്നൊരു പേടി.
ഓ
അങ്ങനെ ഒരു ഭാഗ്യം. സാറ് ഇനിയിപ്പോ പഞ്ചർ ഒട്ടിക്കണമെങ്കിൽ പത്ത് കിലോമീറ്റർ അപ്പുറത്തെങ്ങാണ്ട് ഒരു കടയുള്ളൂ സാർ.
ശു
ഷോ സാറേ, ഈ സ്റ്റെപ്പിനില്ലേ?
സ്റ്റെപ്പിനിയോ?
അല്ല, സ്റ്റെപ്പിന് ഉണ്ടായിട്ടും കാര്യമില്ല. കാരണം പഞ്ചറായിട്ടുള്ള ടയർ മാറ്റി സ്റ്റെപ്പിന് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്റ്റെപ്പിനും കൂടി പഞ്ചറായിട്ട് ആ രണ്ട് പഞ്ചറായിട്ടുള്ള ടയർ ഉരുട്ടിക്കൊണ്ട് ഏതെങ്കിലും പഞ്ചർ വർക്ക്ഷോപ്പിലേക്ക് സാറ് പോയി.
നിർത്തടാ.
സൂപ്പറായിട്ട് പഞ്ചർ ഒട്ടിക്കുന്ന ടീം ഇവിടെ അടുത്തുണ്ട് സാർ. ഞാൻ പോയി വിളിച്ചോട്ടെ
വേഗം വേണം, എനിക്ക് എസ്കോർട്ട് പോകാനുള്ളതാ.
സാറ്? ആയിക്കോട്ടെ, എവിടെ വേണമെങ്കിലും നമുക്ക് കാശ് കിട്ടി മതി.
എന്താ പറഞ്ഞേ?
ഞാൻ പോയി വിളിച്ചോണ്ടേ സാർ.
ഇന്ന് ആദ്യത്തെ ദിവസമായിട്ട് ഒരു വണ്ടിയും പഞ്ചറൊട്ടിക്കാൻ കാണുന്നില്ലല്ലോ. ഇത് ഇന്ന് എന്നെ പൂട്ടേണ്ടി വരും. നീ എവിടാ ചാണകം ഇട്ടത്?
അയ്യോ, ഞാനല്ല, പശുവാണ് ചാണകം ഇട്ടത്.
അതല്ലടാ, റോഡിൽ തന്നെയല്ലേ ചാണകം ഇട്ടത്.
പിന്നെ ഓട്ടോറിക്ഷ മുതൽ തമിഴൻ പാണ്ടി ലോറി വരെ കയറാൻ പാകത്തിലാണ് സംഭവം ഞങ്ങൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ദേ സംശയമുണ്ടെങ്കിൽ ആശാൻ ഈ വണ്ടിയിലൊന്ന് കേറ്റി നോക്ക്.
ആദ്യം ഈ വണ്ടി തന്നെ പഞ്ചർ ആയിക്കോട്ടെ എന്നല്ലേ.
ആ
അയ്യോ,
ആശാനേ,
എര വല്ലതും വീണോ?
ഒരു ജീപ്പ് വന്ന് കയറിയിട്ടുണ്ട്. ഞാനവരെ പിടിച്ചിരുത്തിരിക്കാ. വേഗം വാ.
പഞ്ചർ ബ്രദേഴ്സ് റെഡി, ജീപ്പിക്കാര്.
ആ
തുടക്കം മോശമല്ല.
എടാ ഐശ്വര്യമുള്ള ഒരു അള്ളി വെച്ചത് ഇങ്ങനെ ഇരിക്കും.
പോലീസ് ജീപ്പാണെന്ന് നേരത്തെ പറയായിരുന്നു. എന്താടാ തെണ്ടി?
അതിനെന്താശാനെ, നമുക്കിട്ട് പണിയുന്നവരല്ലേ, ആദ്യ പണി അവർക്കിട്ട് തന്നെ തുടങ്ങാം. നല്ല ഐശ്വര്യമായിരിക്കും. പണി തുടങ്ങാം.
Good morning sir.
Sir, ഇതാണ് ഞാൻ പറഞ്ഞ പാർട്ടി.
പഞ്ചർ ബ്രദേഴ്സ്, ഇത് കൊള്ളാമല്ലോ.
അതെ സാർ, ഇത് ഹൈവേയിൽ മാത്രം കണ്ടുവരുന്ന ഒരു മൊബൈൽ വർക്ക്ഷോപ്പാണ്.
ഇതിന്റെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ റോഡിൽ വെച്ച് പഞ്ചറായാൽ ഞങ്ങൾ റോഡിലെത്തും.
അതെ,
കാട്ടിൽ വെച്ച് പഞ്ചറായാൽ കാട്ടിലെത്തും.
ആ
വീട്ടിൽ വെച്ച് പഞ്ചറായാൽ വീട്ടിലെത്തും.
ആ
വെള്ളത്തിൽ വെച്ച് പഞ്ചറായാൽ
ഇവന്റെ തന്ത എത്തും. പഞ്ചർ എവിടെയുണ്ടോ അവിടെയുണ്ട് പഞ്ചർ ബ്രദേഴ്സ്.
മാറ് മാറ് മാറ്,
അതെ അതെ, ഈ പഞ്ചർ കണ്ടുപിടിച്ചേ അല്ല ആശാന.
ബ്രദേഴ്സ് റെഡി, പണി തുടങ്ങൂ.
ഇവര് തുടങ്ങിക്കോളൂ.
സാറ് എന്ന് കാര്യം കഴിക്കണമെന്നില്ല, തീരെ ചായ എടുക്കും. സാറ് പോയി ചായ അടിച്ചിട്ട് വാ.
ആശാനേ, പിന്നൊരു കാര്യം, ആദ്യമായിട്ട് കിട്ടിയ കോളാ. എന്റെ ഷെയർ എനിക്ക് കൃത്യമായിട്ട് കിട്ടണം.
ഷേതാ എടാ, നാട് മുഴുവൻ കള്ളട്രിപ്പ് അടിച്ചു കിടന്നിരുന്ന നിന്റെ വണ്ടി പോലീസുകാരുടെ ഉത്സാഹപ്പിരിവും ആർ ടി ഒ ഏമാന്മാരുടെ ഉല്ലാസപ്പിരിവും ഒക്കെ കഴിഞ്ഞ് തിരിച്ചെത്തുമ്പോ വണ്ടി ഓടുന്നതിനേക്കാൾ ലാഭം ഓടാതിരിക്കുന്നതാണെന്ന് പറഞ്ഞ് എന്റെ മുമ്പിൽ വന്ന് നിന്ന് മോങ്ങിയ നിന്നെ ഓച്ചന്തുരുത്തിലെങ്ങാണ്ട് ഒരു പഞ്ചർ കട ഇട്ടിട്ട് ഒരു സൈക്കിൾ ടയറിന് പോലും പഞ്ചറൊട്ടിക്കാൻ വശമില്ലാതെ ചൊറിയും കുത്തിയിരുന്ന ഈ സലീമിനെയും കൈവെള്ളയിൽ അഞ്ഞൂറ് ഉലുവ എടുത്തു വെച്ച് പൊട്ടൻ ബിസ്ക്കറ്റ് കണ്ട മാതിരി എന്ത് ബിസിനസ് ചെയ്യണമെന്നറിയാതെ മേലോട്ട് നോക്കിയിരുന്ന ഈ പീറ്ററിനെയും ചേർത്തിണക്കി പഞ്ചർ ബ്രദേഴ്സ് തുടങ്ങണമെങ്കിൽ എന്റെ ഈ തലയിൽ ഒരു സാധനമുണ്ട്.
പുണ്ണാക്കായിരിക്കും.
ആ അല്ലടാ, വെണ്ണ.
കണക്ക് പറഞ്ഞാൽ അമ്പത് ശതമാനം ഷെയർ നീ എനിക്കാ തരേണ്ടത്.
Over over.
Okay. ആ സാർ, എല്ലാം ചേർത്ത് നൂറ്റമ്പത് രൂപ. പിന്നെ സാറിന് പോലീസുകാരൻ അതിന്റെ പേരിൽ അൻപത് രൂപ കുറച്ച് തന്നാ മതി അല്ലേ?
അത് മതി.
ആ, അപ്പൊ നൂറ് രൂപ.
ആ, ഇരുന്നൂറ് രൂപ എന്നാണ് അൻപത് രൂപ കുറച്ചത്. നൂറ്റമ്പത് രൂപ എണ്ണി തരണം.
പഞ്ചർ ഒട്ടിച്ചതിനും കാശ് കുറച്ചതിനും ഒക്കെ നന്ദിയുണ്ട്.
Thank you.
അപ്പൊ ഞങ്ങൾ പോയിട്ട് വരാം.
അപ്പൊ സാർ കാശ്?
ഏതെങ്കിലും പോലീസുകാരന് എന്തെങ്കിലും കാര്യത്തിന് ആർക്കെങ്കിലും കാശ് കൊടുത്ത കാര്യത്തിനും താൻ കേട്ടിട്ടുണ്ടോ?
അല്ല സാർ, ഒരു മാസം ജോലി ചെയ്തിട്ട് ശമ്പളം കിട്ടാതെ വന്നാലുള്ള അവസ്ഥ.
അത് ഞാൻ അഡ്ജസ്റ്റ് ചെയ്യും.
ഓ, കൈക്കൂലി അല്ലേ? ശരി. മേലാൽ ഈ ജാതി കേസ് കെട്ടും കൊണ്ടുവന്ന അള്ളു വെക്കുന്ന വണ്ടിക്കായിരിക്കില്ല നിന്റെ.
ആശാനെ പറയരുത്, പറയരുത്.
അയ്യോ പാവാ, പുതിയതായിട്ട് കിട്ടിയ പണിയാ, ആദ്യമായിട്ട് കിട്ടിയ ചാൻസും പണവും പോയില്ലേ?
ഇനിയിപ്പോ വീട്ടിലെങ്ങനെ കാശ് കൊടുക്കും?
ഓ, നിങ്ങക്ക് മൂന്നുപേർക്ക് മാത്രമല്ലേ ഉള്ളൂ വീടും കൂടി. ഞാനൊരു അനാഥനല്ലേ. ശരി ബ്രദേഴ്സ്, ഗെറ്റ് റെഡി, ലൊക്കേഷൻ ഷിഫ്റ്റ്. ഈശോയെ, മോന്റെ കത്തായിരിക്കും.
അതെ, കത്ത് വന്നു. പക്ഷെ ചെലവുള്ള കാശ് മാത്രം വന്നില്ല. ഈ തവണയും പഴയ വല്ലത് തന്നെ.
അത്യാവശ്യം വല്ല വേണേ ചോദിക്കാം.
നിന്നോടോ?
എന്നോടല്ല, ആശാനോട്.
ചായക്കട നേരത്തെ അടച്ചാ?
എങ്ങനെ അടക്കാതിരിക്കും, നമ്മളല്ലേ പറ്റുകാരി.
പറ്റുകാരല്ല, പറ്റിപ്പുകാരി.
ഒരു ഹരിശ്ചന്ദ്രൻ.
എന്റെ അമ്മേ, ആ കേശവുള്ള ചേട്ടൻ ഈ തൊഴുത്തിലൊന്നും എടുക്കേണ്ട വല്ല കാര്യമുണ്ടാ? പോത്തുപോലെ നാലാ മക്കളുള്ളതാ.
അതുകൊണ്ടാണല്ലോ തന്ത തൊഴുത്തിലായത്. മക്കൾ അപ്പനോളമായാൽ അപ്പൻ വെറും ശപ്പൻ.
എന്ത്?
നിന്റെ കാര്യമല്ലടാ.
പിന്നെ
ഇന്ന് ഏത് ജോലിക്കുള്ള ആപ്ലിക്കേഷനാ?
ഇത് ഫുഡ് ഇൻസ്പെക്ടർക്കുള്ള അപേക്ഷ.
ഫസ്റ്റ് ഒരു നേരത്തെ ആഹാരത്തിന് പോലും വഴിയില്ലാത്ത നീയാണോ ഫുഡ് ഇൻസ്പെക്ടർ ആകാൻ പോകുന്നത്?
അതെ, ഈ ഫുഡിനൊക്കെ ഇൻസ്പെക്ടർ ഉണ്ടോ?
പിന്നെ ഫുഡ് കൂടുതൽ കഴിക്കണ ഇൻസ്പെക്ടർമാരാണ് ഫുഡ് ഇൻസ്പെക്ടർ.
അങ്ങനെയാണെങ്കിൽ നീ ഫുഡ് അയച്ചാണ്ടതല്ലേ?
അതെ, ഈ കോംപ്ലിക്കേഷൻ എടുത്ത് എന്ന് തീരുവടോ?
ബോസേട്ടാ, ഇതെന്റെ അവസാനത്തെ ആപ്ലിക്കേഷൻ.
അയ്യോ,
ഇതും കൂടി കിട്ടിയില്ലെങ്കിൽ
വിഷം അടിക്കോ?
ഞാൻ അടുത്തെഴുതും, അല്ലാതെ ചെയ്യാനാ.
ഇവന് നാറ്റം. നിനക്കൊന്നും തോന്നുന്നില്ല?
ശീലമായി പോയി.
എടാ, നിന്നോട് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് കീടനാശിനി കുപ്പികൾ ഇങ്ങനെ തുറന്നു വെച്ചേക്കരുത്. എന്തൊരു ഗന്ധം.
എന്തോ ഇത് കൊട്ടാരമൊന്നും അല്ലല്ല. നിങ്ങളെ പോലെ തന്നെ ഡെയിലി പത്ത് രൂപ വാടക കൊടുത്തിട്ടാണ് ഞാനിവിടെ കഴിയണത്. ഈ മണം കുറച്ച് സഹിക്കേണ്ടി വരും.
വെറുതെ അല്ല നിന്നെ കീടനാശിനി എന്ന് വിളിക്കുന്നത്. ഇവൻ ഈ സത്രം നാറ്റിച്ചേ അടങ്ങും.
നീ മാവില് മരുന്നടിച്ചിട്ട് അതില് തേങ്ങ ഉണ്ടായിന്ന് കേട്ടല്ല.
അതരബദ്ധം പറ്റിയതാണ്, മരുന്ന് മാറിപ്പോയി. എങ്ങനെ അടിക്കണ്ടായിരുന്നു മാവിനടിച്ച്. അതെ, മാസ വാടകയും ചോദിച്ചു ഓണർ ഒരാളെ വിട്ടായിരുന്നു.
അഞ്ചാറ് വണ്ടി ഒന്നിച്ച് പഞ്ചറാകട്ടടാ, വാടക മുഴുവൻ ഒറ്റ അടിക്ക് കൊടുക്കാം.
ഇല്ലെങ്കിൽ ഒറ്റ ഇടിക്ക് പുറത്താക്കുമെന്ന് പറഞ്ഞാണ് പോയേക്കണത്.
എന്തുകൊണ്ട് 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 തിരഞ്ഞെടുത്ത ആയിരത്തിയൊന്ന് ചോദ്യങ്ങൾക്ക് തെരഞ്ഞെടുക്കാത്ത രണ്ടായിരത്തി രണ്ട് ഉത്തരങ്ങൾ കൊണ്ട് ചുട്ട മറുപടി നൽകുന്നു. കാക്ക കുളിച്ചാൽ കൊക്കാകത്തത് എന്തുകൊണ്ട്?
യേശുദാസ് താടി വളർത്തുന്നത് എന്തുകൊണ്ട്? എം ജി ശ്രീകുമാർ താടി വളർത്താത്തത് എന്തുകൊണ്ട്? I M Vijayan മലയാള സിനിമയിൽ എത്തിയത് എന്ത് കണ്ടുകൊണ്ട്?
നീ രക്ഷപ്പെടാത്തത് എന്തുകൊണ്ട് എന്ന് എനിക്കിപ്പോ മനസ്സിലായി. നാളെ ബസ്സിൽ കയറി ആൾക്കാരെ പറ്റിക്കാനുള്ള റിഹേഴ്സലാ.
അത് മനസ്സിലായി. നീ വാടക തരാത്തത് എന്തുകൊണ്ട്?
ഈ ബുക്ക് ആരും വാങ്ങാത്തത് കൊണ്ട്.
ഓഹോ,
ഇവന്റെ പടുതിക്കാരും പിടിക്കാത്തത് എന്തുകൊണ്ട് എന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്.
ദേ ഒരു കാര്യം ഞാൻ എല്ലാവരോടും പറയാണ്, നാളെ മുതൽ കൃത്യമായിട്ട് വാടക തന്നില്ലെങ്കിൽ എന്റെ കളിയും ചിരിയൊക്കെ അങ്ങ് മാറും. ഓണറെ കൊണ്ട് എന്റെ കഴുത്തിന്റെ അളവെടുക്കാനുള്ള ഇടവരുത്തരുത്.
അതെ, ആ ചായക്കടക്കാരന്റെ മകനെ കണക്കിന് നല്ല മാർക്ക് കിട്ടിയെന്ന് ചേട്ടനോട് പറയാൻ പറഞ്ഞു.
ഇയാളെന്തിനാ എന്നോട് പറയുന്നേ?
നിങ്ങൾ ചായ കുടിച്ചതിന്റെ പറ്റെഴുതി പറ്റെഴുതിയാ കൊച്ചൻ കണക്ക് പഠിച്ചതെന്ന്.
ആരും വിളിക്കണ്ട, ഇയാളെ മാറ്റി മോത്തിട്ടുണ്ടല്ലോ.
കാശ് കൊടുത്തില്ലെങ്കിലേ നാളെ തൊട്ട് ചായ തരില്ലാന്നും പറഞ്ഞു.
ഓ എന്റെ ഈശോയെ, ചായക്കടയിലെ പറ്റ്, ഇവിടുത്തെ വാടക. റമ്മിരിപ്പുണ്ടോ? അടി തുടങ്ങാം.
സാരി ഗ മ. മനസ്സിലായോ? അരിതാമ. മനസ്സിലായ? അരിതാമ.
പൈസ താ മ.
ഇനി ആരോഹണത്തിൽ പാടൂ. സബാഷ്. ഇനി അവരോഹണത്തിൽ പാടിത്തണ്ടു. എടാ തോമ, നിന്റെ താമ ശരിയല്ല, എഴുന്നേക്കടാ. എടാ സ്വരത്തിൽ കയറി പിടിക്കടാ, ഇങ്ങനെ തന്റെ ഒരു ചുക്കം കിട്ടില്ല എനക്ക്. സാപ്പാ സാപ്പാ. എടാ സാപ്പാ ഡ്രാമ.
ദേ എന്റെ മുരിങ്ങയ്ക്ക ഇങ്ങോട്ടിട് മനുഷ്യ, ഇങ്ങോട്ടിട്.
ഇരിക്കടാ, എഴുന്നേക്കടാ.
ആഹാ,
സാപ്പാ. എന്റെ അമ്മേ, നീ പാടിക്കൊടു.
തരിക തരിക നല്ല സാരി തരൂ അമ്മ.
തരിക തരിക നല്ല സാരി തരൂ അമ്മ.
സംഗതിയൊക്കെ തറക്കിയിട്ടില്ല, പക്ഷെ നിന്റെ അമ്മയ്ക്ക് വിളി ശരിയല്ല. എടാ കഴുത്തോളം വെള്ളത്തിൽ മുങ്ങിയിരുന്ന് വേണം സാധനം ചെയ്യാൻ.
സാധനമല്ല മനുഷ്യ, സാധവം സാധവം.
ഏ ആ ഇത് തന്നെ. ഇനി ഓരോരുത്തരും നാളെ ചെയ്യേണ്ട ജോലികളെ കുറിച്ചാണ് അടുത്ത പാഠം. മുസ്തഫ സ്റ്റാൻഡപ്പ്. എഴുന്നേക്കടാ. എടാ നീ നാളെ ബസ്സിലെ കാർഡിയോളജിസ്റ്റാ.
എന്ന് വെച്ചാൽ എന്താ?
എടാ ഈ ബസ്സിൽ കാർഡിട്ട് തെണ്ടുന്ന ആളുകളെ കണ്ടിട്ടില്ലേ? അതാണ് കാർഡിയോളജിസ്റ്റ്. ആരാ?
കാർഡിയോള കാർഡിയോളജിസ്റ്റ്.
കാർഡിയോളം. ആ എന്താടാ മിഴിച്ചു നോക്കുന്നേ? കേട്ട് പഠിച്ചോടാ തണ്ടി. ഇരിക്കടാ,
ലവനെ നമ്മൾ ട്രെയിനിൽ പാടാൻ വിട്ടാ മതി.
എഴുതേക്കടാ.
അപ്പൊ ഏത് പാട്ട് നീ പാടാൻ പോണേ?
ആയിരം പാദസ്വരങ്ങൾ കിലുങ്ങി.
സംഗതി കൊള്ളാം, പക്ഷെ പാലക്കാട് വരെ പറ്റൂ. അത് കഴിഞ്ഞാൽ തമിഴ്നാടാ, തമിഴ് വേണം.
തമിഴിൽ എങ്ങനെ പാടും?
ഇത് തന്നെ പാടാ. ആയിരം പാദസരങ്ങൾ കിളുങ്കി ആലുവാ പുള പിന്നെയും ഒഴുകി ഗമപ ഒഴുകി. ഏ
അപ്പൊ വണ്ടി ബോംബെ എത്തിയാ ഇന്ത്യക്ക് എന്ത് ചെയ്യും?
അതിനു മുമ്പ് അവനെ പോലീസ് പിടിക്കില്ലേ?
ഓ, എന്തൊരു ബുദ്ധിയാണ്. ഈ മെന്റൽ ശക്തി നിങ്ങൾക്ക് മുമ്പേ ഉണ്ടായിരുന്നെങ്കിൽ എന്നേ നമ്മൾ ക്രോൻപനെയൊക്കെ ക്രോർപതി ആയി പോയേനെ.
അപ്പൊ ഇതുവരെ എനിക്ക് ബുദ്ധിയില്ലെന്നാണ് നീ പറഞ്ഞു തന്നെ.
നമ്മളൊരു സത്യം പറഞ്ഞ അത്രയേ ഉള്ളൂ അല്ലേ മക്കളെ?
എന്താണ് പറഞ്ഞത്? സത്യം പറഞ്ഞ നീ സത്യം പറഞ്ഞ ഈ കുടിലിന്റെ മുമ്പിൽ സത്യം പറഞ്ഞ നല്ല മാണിക്കം പോലത്തെ പിള്ളേരെ ചീത്താക്കിയാലുണ്ടല്ലോ
ആ ആ ചീത്തൊക്കെ നിങ്ങൾ എന്തോ ചെയ്യും?
കൊല്ലിക്കാനില്ല.
ആ, നിങ്ങളുടെ കയ്യാങ്കളി എന്റെ ഉമ്മ നിങ്ങൾ കാണിക്കരുത് കേട്ടാ.
കുത്തോ നീ.
ഈ മല്ലേശ്വരിയോട് കളിച്ചാലുണ്ടല്ലോ.
ആഹാ
അയ്യോ, ഒന്ന് എടുത്തു തരുമോ പ്ലീസ്?
ആ കത്തി അങ്ങനെ കത്തി പിടിച്ചേ.
ആ, ധൈര്യം ഉണ്ടെങ്കിൽ.
ആ കുത്ത്.
ഒറ്റക്കല്ലേ, വാ, വാ. ഇന്ന് രണ്ടിലൊന്ന് അറിയിച്ചു തന്നെ കാര്യം. അയ്യോ, ആ കൊച്ചിനെ പോണ
അയ്യോ, അവിടെ നിക്കണേ.
പോയി പിടിക്കേ.
നിക്കണ അവിടെ. നീ എവിടെ പോയിണ്?
ഞാൻ എന്റെ പാട്ടിന് പോവാ.
പാട്ടിന് പോണ? നീ പാട്ടിനും ഡാൻസിനൊന്നും പോണ്ട. നിനക്ക് പറ്റിയ പണി മോഷണം.
ഞാൻ മോഷ്ടിക്കില്ല, ഞാൻ മോഷ്ടിക്കില്ലെന്ന്.
ഏ
നിങ്ങൾ അതിനെ പേടിപ്പിക്കാതെ മക്കള് മോട്ടിക്കണ്ട കേട്ടോ, കട്ടാ മതി. ഏ പിന്നെ ഈ നിൽക്കുന്നത് ആരാണെന്നാ വിചാരം? മാടപ്രാവിന്റെ ഹൃദയം പോലെ തോന്നിക്കുന്ന ലോകൈക ചെറ്റയാ.
ഏ
ഇവിടെ കുഞ്ഞങ്ങ് സമ്മതിച്ചേക്ക്. ഏ കേട്ടാ? ആ, she confident.
Sorry, സമ്മതിച്ചാ? സമ്മതിച്ചടാ.
സമ്മതിച്ചേക്ക്, സമ്മതിച്ചേക്ക്.
ഓ, നാളെ നിനക്ക് ഞാൻ സ്പെഷ്യൽ ഡ്യൂട്ടി തരാൻ പോവുകയാണ്. പോയി കിടന്ന് ഉറങ്ങടാ.
ഞങ്ങളിതേ പോവേണേ. എന്റെ മോൻ ഭാവിയിൽ കായംകുളം കൊച്ചുണ്ണിയെ കടത്തി വിട്ട് നോയിക്കോ.